നമസ്കാരം. ഒടുവിൽ അവസാന തന്ത്രങ്ങളും പാളിപ്പോയതോടുകൂടി കുടഞ്ഞെറിയുകയാണ് amitsha ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ഇന്ത്യൻ രാഷ്ട്രപതിയെ വരെ രംഗത്തിറക്കി ചീഫ് ജസ്റ്റിസിനെ വെട്ടാനുള്ള കരുനീക്കങ്ങൾക്ക് മുന്നിട്ടിറങ്ങി എല്ലാത്തിനും ചുക്കാൻ പിടിച്ചതും രാഷ്ട്രപതിയെ പോയി നേരിൽ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചതും അമിത്ഷായായിരുന്നു. എന്നാൽ ഇവിടെ സുപ്രീം കോടതിക്കും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും ഒരേ ഒരു കാര്യം മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. അതായത് എത്ര വലിയ വമ്പനാണെങ്കിലും ശരി, സുപ്രീം കോടതി അവരെ വെറുതെ വിടില്ല എന്നത് തന്നെയാണ്. ഇതോടെ ഇപ്പോൾ തങ്ങളുടെ മന്ത്രിയെ രക്ഷിക്കാനായിട്ടുള്ള പരക്കം പാച്ചിലാണ് കേന്ദ്രവും B J P എന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടിയും. തങ്ങളുടെ മുഖം രക്ഷിക്കുന്നതോടൊപ്പം തന്നെ എങ്ങനെ കയ്യിൽ വിലങ്ങ് വീഴാതെ നോക്കാമെന്നുള്ള തരത്തിൽ കുരുട്ടുബുദ്ധികളൊക്കെ തന്നെ പ്രയോഗിക്കുമ്പോൾ തങ്ങളുടെ മന്ത്രിയെ രക്ഷിക്കുന്നതിന് അതിൻ്റെ ആദ്യ പടി എന്നോണം ഇപ്പോൾ സുപ്രീം കോടതിക്ക് മുൻപിൽ ഒരു മാപ്പപേക്ഷയുമായിട്ട് എത്തിയിരിക്കുകയാണവർ. അങ്ങനെ തടിതപ്പാനുള്ള മാപ്പൊന്നും ഇന്ത്യയുടെ നീതിന്യായ കോടതിക്ക് മുൻപിൽ വില പോകില്ല എന്നും അത് വെറുമൊരു മുതലക്കണ്ണീരാണെന്നും മുന്നും പിന്നും നോക്കാതെ ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എടുത്തു പറഞ്ഞതോടുകൂടി B J P മന്ത്രിക്ക് തലയിൽ മുണ്ടിട്ട് ഓടേണ്ട അവസ്ഥയായി മാറിയിരിക്കുകയാണ്. narendramodi പ്രധാനമന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം മോദിയെ വാഴ്ത്തിപ്പാടിക്കൊണ്ട് എന്തും പറയാമെന്നും അധികാര കസേരയുടെ ബലത്തിൽ എന്തും ചെയ്യാമെന്നുമായിരുന്നു മധ്യപ്രദേശിലെ B J P മന്ത്രി കുൻവർ വിജയ് ഷാ വിചാരിച്ചിരുന്നത്. അങ്ങനെയാണ് കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ പാകിസ്ഥാന്റെ ഭീകരവാദികളുടെ സഹോദരി എന്ന് കുൻവർ വിജയ് ഷാ മുദ്ര കുത്തിയത്. ഇവിടെയാണ് സുപ്രീം കോടതി മന്ത്രിക്ക് മേൽ പിടിയങ്ങ് മുറുക്കിയിരിക്കുന്നത്. അതായത് എത്ര വലിയ വമ്പനാണെങ്കിലും ശരി, മാപ്പപേക്ഷ എന്ന മുതലക്കണ്ണീരൊന്നും തന്നെ ഇവിടെ വില പോകില്ല എന്ന് കട്ടായം പറഞ്ഞുകൊണ്ട് B J P മന്ത്രിക്കെതിരെ പ്രത്യേക അന്വേഷണത്തിന് പോലും ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ് സുപ്രീം കോടതി. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് പ്രതിപക്ഷത്തിന്റെയും അതോടൊപ്പം തന്നെ ജനങ്ങളുടെയും ഭാഗത്തു നിന്നും ഉയർന്നു വന്നത്. രാജ്യം മുഴുവൻ നിങ്ങളെ ഓർത്ത് ലജ്ജിക്കുന്നു, വൃത്തികെട്ടതും നീചവും ലജ്ജാകരവുമായിട്ടുള്ള പ്രസ്താവനയാണ് മന്ത്രി ഇവിടെ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഖേദപ്രകടനം അംഗീകരിക്കുന്നതല്ല, ഇതിൻ്റെ പ്രത്യാഘാതം നിങ്ങൾ നേരിടേണ്ടി വരിക തന്നെ ചെയ്യുമെന്നതാണ് ഇവിടെ സുപ്രീം കോടതി എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം, ഇത് സുപ്രീം കോടതിയുടെ വെറും വാക്കല്ല, അതിരൂക്ഷമായിട്ടുള്ള ഭാഷയിലുള്ള വിമർശനമാണിത്. ഇതോടുകൂടി കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ B J P മന്ത്രി നടത്തിയ വർഗീയ പരാമർശം അന്വേഷിക്കാൻ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കേണ്ടി വന്നിരിക്കുകയാണ് മധ്യപ്രദേശ് സർക്കാരിന്. ഇതേ മധ്യപ്രദേശ് സർക്കാരിന് അവരുടെ മന്ത്രിസഭയിലെ ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ തന്നെ തീർത്തും അത് അവർക്ക് ലജ്ജാകരമാണ്, നാണക്കേടാണ്. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് മന്ത്രി കുൻവർ വിജയ് ഷായ്ക്കെതിരെ ഇപ്പോൾ അന്വേഷണം നടത്താൻ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നത്. I G, D I G, S P എന്നിവർ അടങ്ങുന്ന സംഘമാണ് ഈ കേസ് അന്വേഷിക്കുക. ഇക്കാര്യം ഡി ജി പി സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.